ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Nadakkavu മഹല്ല് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ലഹരിമുക്ത മഹല്ല് ക്യാമ്പയിന് തുടക്കമായി. താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
ഇത് ഉപയോഗിക്കാത്തവരും ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്തവരൊക്കെ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഇരകളാവും. അതിപ്പോൾ നാട്ടിൽ ഇപ്പോൾ എന്തുകൊണ്ടാണിത് ഇത്രയധികം ഒരു മോട്ടിവേഷൻ ആവുന്നത്? അത് പൈസ തന്നെയാണ്. അപ്പോൾ നമ്മൾ പള്ളികളിലായാലും അമ്പലങ്ങളിലായാലും നമ്മൾ ആരെ പരിചയപ്പെട്ടാലും നമ്മൾ പറയണം, പൈസക്കാരനാവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരുണ്ട് അല്ലേ? മുതലാളിമാരാവുന്ന നമ്മൾ വിചാരിച്ച മാതിരി ഈ കച്ചവടം ചെയ്തിട്ടൊന്നുമല്ല, അധിക പേരും കഠിനാധ്വാനം ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് കുറുക്ക് വഴിയാണ്. അപ്പോൾ ഈ ലഹരി കടത്ത് എന്ന് പറയുന്നത് ഒരു കുറുക്ക് വഴിയാണ്. അപ്പോൾ അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ള അർത്ഥത്തിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളിപ്പോൾ ഒരു അൻപത് ദിവസത്തെ പരിപാടി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരു മാസത്തെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ മുപ്പത്തിരണ്ടോളം ഇപ്പോൾ ഇരുപത്തെട്ട് പറഞ്ഞ ഈ മഹലുകളിലുള്ള ഇവരാരെങ്കിലും ഇത് വിറ്റിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി അവനോട് പോയി പറയണം, ഈ പരിപാടി മോനെ ഇന്നത്തോടുകൂടി നിർത്തിക്കോ, നിർത്താൻ തയ്യാറല്ലെങ്കിൽ നിന്നെ ഒറ്റിക്കൊടുക്കാനാണ് തീരുമാനം. ആ ഒറ്റൽ എന്ന് പറഞ്ഞാൽ രാത്രിയുടെയോ ഇരുട്ടിൻ്റെയോ മറവിലല്ല, പകൽ വെളിച്ചത്തിലാണ് നിന്നെ ഒറ്റാൻ പോകുന്നത്. അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അവരെ നമ്മൾ കണ്ടെത്തുക, കണ്ടെത്തി വ്യക്തിപരമായി അവർക്ക് ക്ലാസ് കൊടുക്കുക.
മഹല്ല് പ്രസിഡന്റ് ടി അബൂബക്കർ അധ്യക്ഷനായി. വി പി ഒ മുഹമ്മദ് അസ്കർ വിഷയാവതരണം നടത്തി. ഗൃഹസന്ദർശനങ്ങൾ, കുടുംബയോഗങ്ങൾ, കൗൺസിലിംഗ്, രക്ഷിതാക്കൾക്ക് പ്രത്യേക പരിശീലനങ്ങൾ, പരാതിപ്പെട്ടി സ്ഥാപിക്കൽ തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ മഹല്ലിലെ ഇരുപത്തിനാല് പള്ളികൾ കേന്ദ്രീകരിച്ച് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്നുണ്ട്. P K Bava Haji, M T Muhammad, P Abubakar, P A K Muhammad, T V Ummer Koya, Samad Medina, N Abdul Rasheed തുടങ്ങിയവർ സംസാരിച്ചു. News desk twenty T V.